ഒക്ടോബർ മാസം ജപമാല മാസമായതിൻ്റെ ചരിത്രം നോക്കാം. പരിശുദ്ധ അമ്മ വഴി ദൈവത്തോടുള്ള നമ്മുടെ പ്രാർത്ഥനയാണ് ജപമാല അർപ്പണം. അവിടുത്തെ രക്ഷാകര കർമ്മത്തിൻ്റെ യോഗ്യത പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി നാം ജപമാലയിലൂടെ സ്വീകരിക്കുകയാണ്. ഇന്ന് നാം പ്രാർത്ഥനയായി ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ജപമാലയുടെ ചരിത്രം ആരംഭിക്കുന്നത് ഡൊമിനിക്കൻ സന്യാസ സ്ഥാപകനായ വിശുദ്ധ ഡൊമിനിക്കിലാണ്. എ ഡി ആയിരത്തി ഇരുന്നൂറിനോടടുത്ത് മാനിക്കേയൻ പാഷണ്ഡതയുടെ വിഭാഗമായ അൽബിജേനിയൻസ് യൂറോപ്പിലെ സഭയെ നൊമ്പരപ്പെടുത്തിക്കൊണ്ടിരുന്ന കാലത്താണ് വിശുദ്ധ ഡൊമിനിക്ക് തൻ്റെ ഉപവാസം ആരംഭിക്കുന്നത്. ഈ ഉപവാസത്തിനിടയിൽ പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വിശുദ്ധന് അമ്മ പ്രത്യക്ഷപ്പെട്ടു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന പ്രാർത്ഥനയുടെ വരികൾ അമ്മയാണ് വിശുദ്ധന് ചൊല്ലിക്കൊടുത്തത് അത്രേ. ആ പ്രാർത്ഥന ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ ഡൊമിനിക്ക് തുടർന്ന് പതിനാറ് വർഷത്തോളം ജപമാല പ്രാർത്ഥന നിരന്തരം ചൊല്ലി. അതോടെ പാഷണ്ഡത സാവകാശം അപ്രത്യക്ഷമാവുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപതിൽ അഞ്ചാം പിയൂസ് മാർപ്പാപ്പയാണ് ജപമാല ഔദ്യോഗികമായി അംഗീകരിച്ചത്. അധികം വൈകാതെ ഒക്ടോബർ മാസം ജപമാല മാസമായും പ്രഖ്യാപിക്കപ്പെട്ടു. ജപമാല രാജ്ഞിയുടെ തിരുനാളിനും തുടക്കമിട്ടു. ഒക്ടോബർ ഏഴിനാണ് ജപമാല രാജ്ഞിയുടെ തിരുനാൾ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നേടിയ വലിയ യുദ്ധവിജയത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഒക്ടോബർ ഏഴിന് പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഒക്ടോബർ മാസത്തിൽ യൂറോപ്പിലെ കത്തോലിക്കാ സഭ വലിയ അപകടത്തിലായി. പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത വിധം വലിയ അപകടം അവരെ ചൂഴ്ന്നു നിന്നു. ദശലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയും ഇസ്ലാം മതത്തിലേക്ക് ചേർത്തും തുർക്കി മുസ്ലിമുകൾ മിഡിൽ ഈസ്റ്റ് കീഴടക്കിയ സമയമായിരുന്നു അത്. ക്രേറ്റ്, സൈപ്രസ് ദ്വീപുകൾ കീഴടക്കി മെഡിറ്ററേനിയൻ കടലിലൂടെ സിസിലിയയും വെനീസും റോമും പിടിച്ചടക്കുകയായിരുന്നു അവരുടെ അടുത്ത ലക്ഷ്യമായിരുന്നത്. അഞ്ചാം പിയൂസ് മാർപ്പാപ്പ റോമിലെ ക്രിസ്ത്യൻ രാജാക്കന്മാരെ ഇസ്ലാം അധി അധിനിവേശത്തിനെതിരെ ഒന്നിപ്പിച്ചു. മാത്രമല്ല, റോമിലും യൂറോപ്പ് മുഴുവനിലും പൊതു പൊതുവായി ജപമാല ചൊല്ലുവാനും ജപമാല പ്രദക്ഷിണങ്ങൾ നടത്തുവാനും ആഹ്വാനം ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഒക്ടോബറിൽ ലെപ്പാൻഡോ കടലിടുക്കിൽ നടന്ന യുദ്ധത്തിൽ ഓസ്ട്രിയയിലെ ഡോം ജുവാൻ തുർക്കികളുടെ നാവികപ്പടയുമായി ഏറ്റുമുട്ടിയപ്പോൾ പിയൂസ് പാപ്പയും ഭക്തജനങ്ങളും ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു. അവസാനം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഒക്ടോബർ മാസത്തിലെ ആദ്യ ഞായറാഴ്ച ക്രിസ്ത്യൻ സൈന്യം തുർക്കികളെ തോൽപ്പിക്കുകയും സഹസ്രക്കണക്കിന് ക്രിസ്ത്യാനികളെ മോചിപ്പിക്കുകയും ചെയ്തു. എണ്ണത്തിൽ വളരെ കുറവായിരുന്നിട്ടും വിജയം നേടാനായത് മാതാവിൻ്റെ മധ്യസ്ഥതയാൽ ആണെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. ഈ വിജയത്തിൻ്റെ വാർഷികം വിജയമാതാവിൻ്റെ തിരുനാളായി കൊണ്ടാടണമെന്ന് നിശ്ചയിച്ചു. പതിമൂന്നാം ഗ്രിഗോറിയോസ് മാർപ്പാപ്പ ആ തിരുനാളിനെ ജപമാല തിരുനാൾ എന്ന് നാമകരണം ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി പതിനാറിൽ ഹംഗറിയിലെ യൗജിൻ രാജകുമാരൻ വീണ്ടും തുർക്കികളെ പരാജയപ്പെടുത്തിയപ്പോൾ ജപമാല തിരുനാൾ സാർവത്രിക സഭയിൽ കൊണ്ടാടാൻ നിശ്ചയിച്ചു. പതിമൂന്നാം ലെയോ മാർപ്പാപ്പ ഒക്ടോബർ മാസം ജപമാല മാസമായി പ്രഖ്യാപിച്ചു.
Don't wanna hold back.